നമസ്കാരം. നാറ്റോയ്ക്ക് വളരെ വലിയൊരു തിരിച്ചടിയാണ് ഇപ്പോൾ ഇന്ത്യ നൽകിയിരിക്കുന്നത്, അല്ലെങ്കിൽ നാറ്റോയ്ക്ക് ചുട്ട മറുപടിയാണ് ഇപ്പോൾ ഇന്ത്യ നൽകിയിരിക്കുന്നത് എന്ന് നമുക്ക് പറയേണ്ടി വരും. എന്തെന്നാൽ റഷ്യയിൽ നിന്ന് എണ്ണ ഉൽപ്പന്നങ്ങൾ വാങ്ങുന്ന ഇന്ത്യ, ചൈന, ബ്രസീൽ തുടങ്ങിയ രാജ്യങ്ങൾക്ക് മേൽ ഉപരോധം ഏർപ്പെടുത്തുമെന്നുമുള്ള അന്ത്യശാസനമാണ് ഇപ്പോൾ നാറ്റോ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇങ്ങനെയൊരു നിർദ്ദേശത്തിനെതിരെ അല്ലെങ്കിൽ ഒരു മുന്നറിയിപ്പിനെതിരെയാണ് ഇപ്പോൾ ഇന്ത്യ ശബ്ദമുയർത്തിയിരിക്കുന്നത്. ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം അല്ലെങ്കിൽ ഇന്ത്യൻ പെട്രോളിയം മന്ത്രാലയം അറിയിച്ചിരിക്കുന്നത് എന്തെന്നാൽ, ഇന്ത്യക്ക് വേണ്ട പെട്രോളിയം ഉൽപ്പന്നങ്ങൾ അല്ലെങ്കിൽ പെട്രോളിയം സംഭരിച്ചു വെക്കാനും വാങ്ങാനും വിതരണം ചെയ്യാനും ഇന്ത്യക്കറിയാം. അതിൽ ഇടപെടാൻ ഒരു രാജ്യത്തിനും അവകാശമില്ല, അല്ലെങ്കിൽ നാറ്റോ ഇന്ത്യയുടെ കാര്യത്തിൽ ഇടപെടേണ്ട എന്നാണ് ഇന്ത്യ അറിയിച്ചിരിക്കുന്നത്. ഇതോടൊപ്പം ഇന്ത്യ കൂട്ടിച്ചേർത്തിരിക്കുന്നത് എന്തെന്നാൽ, നാറ്റോയുടെ ഇരട്ടത്താപ്പ് ഇന്ത്യക്ക് മേൽ ചിലവാകില്ല എന്ന് തന്നെയാണ്. എന്താണ് നാറ്റോയുടെ ഇരട്ടത്താപ്പ് എന്ന് നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനു മുൻപ് തന്നെ ഇന്ത്യ റഷ്യയിൽ നിന്ന് എന്തിനാണ് എണ്ണ വാങ്ങുന്നത്? റഷ്യ ഉക്രൈൻ യുദ്ധത്തിന് ഒരു തീരുമാനമായില്ലെങ്കിൽ, അല്ലെങ്കിൽ റഷ്യ ഒരു ചർച്ചയ്ക്ക് തയ്യാറായില്ലെങ്കിൽ, റഷ്യ ഉക്രൈൻ യുദ്ധത്തിനു മേൽ അല്ലെങ്കിൽ റഷ്യ ഉക്രൈൻ പ്രശ്നത്തിന് ഒരു പരിഹാരം കാണുന്നതിന്റെ ഭാഗമായാണ് ഇപ്പോൾ നാറ്റോ ഇങ്ങനെ ഒരു മുന്നറിയിപ്പ് ഇറക്കിയിരിക്കുന്നത്. ഇപ്പോൾ അമേരിക്കയും യൂറോപ്യൻ യൂണിയനും നാറ്റോയും എല്ലാം ഉൾപ്പെടുന്ന ഇവരെല്ലാം തന്നെയാണ് നാറ്റോ എന്നറിയപ്പെടുന്നത്. ഇവർ മുൻകൈയെടുത്ത് ഒരു മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്ന രാജ്യങ്ങൾക്കും അതോടൊപ്പം റഷ്യയ്ക്കും. നമുക്കറിയാം, ഇപ്പോൾ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങി ആ എണ്ണ ശുദ്ധീകരിച്ച് ഇന്ത്യ യൂറോപ്യൻ യൂണിയനിലേക്ക് തന്നെ കയറ്റുമതി ചെയ്തിട്ടുണ്ട്. യൂറോപ്യൻ യൂണിയനിലേക്ക് ഏറ്റവും അധികം പെട്രോളിയം ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്ത രാജ്യം എന്ന ബഹുമതി ഇന്ത്യ നേടിയിട്ടുണ്ട്. ഈ ഒരു 2022-23 സമയത്തായിരുന്നു ഇത് എന്ന് നാം ഓർക്കണം. കാരണം റഷ്യയിൽ നിന്ന് കുറഞ്ഞ ചെലവിൽ ക്രൂഡ് ഓയിൽ വാങ്ങി ഇന്ത്യയിൽ ശുദ്ധീകരിച്ച് ഇന്ത്യ ആ പെട്രോളിയം ഉൽപ്പന്നങ്ങൾ യൂറോപ്യൻ യൂണിയനിലേക്ക് കയറ്റുമതി ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള ഇന്ത്യയോടാണ് ഇപ്പോൾ യൂറോപ്യൻ യൂണിയൻ അല്ലെങ്കിൽ നാറ്റോ അന്ത്യശാസനം ഇറക്കിയിരിക്കുന്നത്, റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങിയാൽ ഉപരോധം നേരിടേണ്ടി വരുമെന്ന്. ഈ ഉപരോധം ഇന്ത്യക്ക് മാത്രമല്ല ചൈനയ്ക്ക് മേലും ഉണ്ടായിരിക്കും, അതോടൊപ്പം ബ്രസീലിനു മേലെയും ഉണ്ടായിരിക്കുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഈ ഒരു റഷ്യ ചൈന ഇന്ത്യ ഒരു ബന്ധം, RIC ബന്ധം നമുക്ക് കുറച്ച് വർഷങ്ങളായി കാണാൻ സാധിക്കും. എന്തെന്നാൽ നയതന്ത്ര ജിയോ പൊളിറ്റിക്സിൽ ഒരു പുതിയ ഒരു ഡിപ്ലോമസി ഉയർന്നു വരുന്നത്, അല്ലെങ്കിൽ ജിയോ പൊളിറ്റിക്സിൽ ഒരു പുതിയൊരു ബന്ധം ഉയർന്നു വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. എന്തെന്നാൽ റഷ്യ, ഇന്ത്യ, ചൈന ആണ് ഈ ഒരു ബന്ധത്തിന്റെ അടിസ്ഥാനം. ഈ മൂന്ന് രാജ്യങ്ങളും ഒരുമിച്ച് കഴിഞ്ഞാൽ മറ്റ് രാജ്യങ്ങൾക്ക്, യൂറോപ്യൻ യൂണിയന് അല്ലെങ്കിൽ നാറ്റോയ്ക്ക് വളരെ വലിയൊരു ഭീഷണി തന്നെ ആയിരിക്കുമെന്ന് അവർക്ക് വ്യക്തമായി അറിയാം. ബ്രിക്സിനെതിരെ എന്തൊക്കെ കോലാഹലങ്ങളാണ് അമേരിക്ക ഉണ്ടാക്കിയത്. ഡോളറിനെതിരെ ബ്രിക്സ് നീങ്ങും, ബ്രിക്സ് ഒരു കറൻസി തന്നെ പുറത്തിറക്കും എന്നൊരു ഘട്ടം വന്നപ്പോൾ, അങ്ങനെ ഒരു ചർച്ച നടന്നപ്പോൾ അമേരിക്ക ഇടപെട്ടത്, പ്രതികരിച്ചത് എങ്ങനെയാണെന്ന് നമുക്കറിയാം. അതേപോലത്തെ ഒരു സാഹചര്യം തന്നെയാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഇവിടെ എവിടെയാണ് യൂറോപ്യൻ യൂണിയന്റെ അല്ലെങ്കിൽ നാറ്റോയുടെ ഇരട്ടത്താപ്പ് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം.
റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് ആരൊക്കെയാണ്? അല്ലെങ്കിൽ യൂറോപ്യൻ യൂണിയന് എവിടെ നിന്നാണ് പെട്രോളിയം ഉൽപ്പന്നങ്ങൾ അതുപോലെ നാച്ചുറൽ ഗ്യാസ് എന്നിവ ലഭിക്കുന്നത്? യൂറോപ്യൻ യൂണിയന്റെ ഏറ്റവും വലിയ എനർജി സ്രോതസ് എന്ന് പറയുന്നത് റഷ്യ തന്നെയാണ്. ഈ കഴിഞ്ഞ വർഷങ്ങളിൽ യുദ്ധം ആരംഭിച്ചിട്ട്, റഷ്യ ഉക്രൈനിൽ കടന്നുകയറ്റം ആരംഭിച്ചിട്ട്, അല്ലെങ്കിൽ ഈ ഒരു രണ്ട് രാജ്യങ്ങളും തമ്മിൽ പ്രശ്നം ആരംഭിച്ചിട്ട് വളരെയധികം നാളുകളായി, വർഷങ്ങളായി, പതിറ്റാണ്ടിന് മേലെയായി ഈ രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള പ്രശ്നം ആരംഭിച്ചിട്ട് എന്ന് നമുക്ക് ചരിത്രം പരിശോധിച്ചാൽ, കാര്യങ്ങൾ പരിശോധിച്ചാൽ മനസ്സിലാകും. പക്ഷേ ഇപ്പോൾ നടക്കുന്ന ഒരു ലാർജ് സ്കെയിൽ വോർ ആരംഭിച്ചത് 2-3 വർഷം പിന്നിട്ടിട്ടുണ്ട്. ഈ ഒരു അവസരത്തിൽ കഴിഞ്ഞ വർഷത്തെ കണക്ക് മാത്രം നാം പരിശോധിച്ചാൽ, 2024-ലെ കണക്ക് മാത്രം പരിശോധിച്ചാൽ, ഈ യൂറോപ്യൻ യൂണിയൻ തന്നെയാണ് ഉക്രൈന് റഷ്യക്കെതിരെ പോരാടാൻ വേണ്ടി വരുന്ന സാമ്പത്തിക സഹായം, അതുപോലെ തന്നെ ആയുധങ്ങൾ തുടങ്ങിയവയെല്ലാം നൽകി ഉക്രൈനെ സഹായിക്കുന്നത്. 2024-ൽ യൂറോപ്യൻ യൂണിയന് 19 ബില്യൺ യൂറോയാണ് ഉക്രൈന് സഹായമായി, സൈനിക സഹായമായി നൽകിയിട്ടുള്ളത്. ഈ ഒരു തുകയേക്കാൾ രൂപ യൂറോപ്യൻ യൂണിയൻ റഷ്യക്ക് നൽകിയിട്ടുണ്ട്. റഷ്യയിൽ നിന്ന് പെട്രോളിയം ഉൽപ്പന്നങ്ങൾ വാങ്ങിയിട്ടുണ്ട്. 22 ബില്യൺ യൂറോയുടെ കച്ചവടമാണ്, അല്ലെങ്കിൽ ഒരു ഇടപാടാണ് യൂറോപ്യൻ യൂണിയനും റഷ്യയും തമ്മിൽ 2024-ൽ നടത്തിയിരിക്കുന്നത്. അതായത് ഉക്രൈന് റഷ്യയെ നേരിടാൻ എത്രത്തോളം പൈസ നൽകിയിട്ടുണ്ടോ അതിനേക്കാൾ രൂപ റഷ്യക്ക് നൽകിയിട്ടുണ്ട് യൂറോപ്യൻ യൂണിയൻ. അതായത് ഈ ഒരു റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ റഷ്യക്ക് വേണ്ട സാമ്പത്തിക സഹായം നൽകുന്നതും യൂറോപ്യൻ യൂണിയനാണ്. അതോടൊപ്പം തന്നെ ഉക്രൈന് വേണ്ട സാമ്പത്തിക സഹായവും സൈനിക സഹായവും നൽകുന്നതും യൂറോപ്യൻ യൂണിയനാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. 2024-ലെ കണക്ക് മാത്രം 22 ബില്യൺ യൂറോ റഷ്യക്ക് നൽകിയപ്പോൾ ഉക്രൈന് 19 ബില്യൺ യൂറോ യൂറോപ്യൻ യൂണിയൻ നൽകിയിട്ടുണ്ട്. ഇങ്ങനെ വരുമ്പോൾ യൂറോപ്യൻ യൂണിയന്റെ ഇരട്ടത്താപ്പ് നയം ഇന്ത്യയോട് വേണ്ട എന്നാണ് ഇപ്പോൾ ഇന്ത്യ അറിയിച്ചിരിക്കുന്നത്. എന്തെന്നാൽ യൂറോപ്യൻ യൂണിയൻ അവർ സ്വയം റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുകയും മറ്റ് രാജ്യങ്ങളായ ഇന്ത്യ, ചൈന, ബ്രസീൽ തുടങ്ങിയ രാജ്യങ്ങളോട് റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങരുത് എന്ന് പറയുകയും ചെയ്യുന്നതിലെ ന്യായം എന്ത്, അല്ലെങ്കിൽ ഇത് ശരിയായ രീതിയാണോ എന്നാണ് ഇന്ത്യ ഇപ്പോൾ വളരെ ശക്തമായി തന്നെ തിരിച്ച് ചോദ്യം ഉന്നയിച്ചിരിക്കുന്നത്. ഇവിടെ മറ്റൊരു ജിയോ പൊളിറ്റിക്സ് ഉണ്ട്. എന്തെന്നാൽ ഈ ഒരു ഇന്ത്യ ചൈന റഷ്യ ബന്ധത്തെ യൂറോപ്യൻ യൂണിയൻ അല്ലെങ്കിൽ നാറ്റോ ഭയപ്പെടുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. കാരണം ഈ മൂന്ന് രാജ്യങ്ങളും ഏകദേശം ഒരേ ലൈനിൽ സഞ്ചരിക്കുന്ന രാജ്യങ്ങളാണ്. മറ്റ് രാജ്യങ്ങൾ ഭയപ്പെടുന്ന തരം ഒരു യൂത്ത്, ഒരു യുവജന ശക്തി ഏറ്റവും അധികം നിലനിൽക്കുന്നത് ഇന്ത്യയിലും അതുപോലെ തന്നെ ചൈനയിലുമാണ്. ഈ രണ്ട് രാജ്യങ്ങളും അല്ലെങ്കിൽ ഈ മൂന്ന് രാജ്യങ്ങളും ഒരുമിച്ച് കഴിഞ്ഞാൽ വളരെ വലിയ മാറ്റങ്ങളാണ് ലോകത്ത് ഉണ്ടാവുക എന്നുള്ളത് വ്യക്തമായി അറിയാവുന്ന രാജ്യങ്ങളാണ് യൂറോപ്യൻ യൂണിയൻ, അല്ലെങ്കിൽ നാറ്റോ എന്ന് നാം മനസ്സിലാക്കണം. കാരണം ഈ ഒരു വളരെ വലിയ ഈ ഒരു ഇത്രയും വർഷങ്ങളായി റഷ്യയെ വേണ്ട, റഷ്യയിൽ നിന്നുള്ള പെട്രോളിയം ഉൽപ്പന്നങ്ങൾ തങ്ങൾക്ക് വേണ്ട എന്നൊരു തീരുമാനമെടുക്കാനും അത് നടപ്പിലാക്കാനും യൂറോപ്യൻ യൂണിയന് സാധിച്ചിട്ടില്ല. അതുപോലെ തന്നെ ഇന്ത്യയുടെ ദ്രുതഗതിയിലുള്ള വളർച്ച, ചൈനയുടെ ദ്രുതഗതിയിലുള്ള വളർച്ച, അവർ ഡെവലപ്ഡ് കൺട്രിയാണ്. എന്നിരുന്നാൽ കൂടി ലോകത്ത് ചൈനയുടെ സ്വാധീനം വർദ്ധിച്ചു വരുന്നു. അതോടൊപ്പം തന്നെ ഇന്ത്യയുടെ സ്വാധീനം ലോകത്ത് വർദ്ധിച്ചു വരുന്നു. അത് ആയുധ കയറ്റുമതിയായാലും യൂത്തിന്റെ, യുവജനങ്ങളുടെ ശക്തിയിലായാലും ഏറ്റവും അധികം യൂത്ത്, അതായത് ഒരു മാറ്റം കൊണ്ടുവരാൻ സാധിക്കുന്ന പ്രൊഡക്റ്റീവായിട്ടുള്ള യൂത്ത് നിലവിലുള്ളത് ലോകത്ത് തന്നെ ഇന്ത്യയിലാണ് എന്ന് നമുക്ക് കണക്കുകൾ പരിശോധിക്കുമ്പോൾ വ്യക്തമാകും. അതുപോലെ തന്നെ റഷ്യയും ഒഴിച്ചുകൂടാനാവാത്ത രാജ്യം തന്നെയാണ് റഷ്യയും. ഇങ്ങനെ വരുമ്പോൾ ഈ റഷ്യ ഉക്രൈൻ യുദ്ധത്തിന് സഹായം നൽകുന്നത്, രണ്ട് രാജ്യങ്ങൾക്കും പണം നൽകി സഹായിക്കുന്നത് ഈ യൂറോപ്യൻ യൂണിയൻ തന്നെയാണ്. അങ്ങനെയുള്ളപ്പോൾ ഇന്ത്യക്കുമേൽ അല്ലെങ്കിൽ ചൈനയ്ക്കും ഇന്ത്യക്കും ബ്രസീലിനുമേൽ നിയന്ത്രണം ഏർപ്പെടുത്താൻ നാറ്റോ വരേണ്ടതില്ല എന്നാണ് ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയവും അതുപോലെ തന്നെ പെട്രോളിയം മന്ത്രാലയവും വ്യക്തമാക്കിയിരിക്കുന്നത്. ഇന്ത്യക്ക് വേണ്ട പെട്രോളിയം സംഭരിക്കാനും അത് വേണ്ട രീതിയിൽ വിനിയോഗിക്കാനും എല്ലാം ഇന്ത്യക്ക് അറിയാം എന്നാണ് ഇന്ത്യ ഇവരെ അറിയിച്ചിട്ടുള്ളത്. എല്ലാ മേഖലകളിലും കഴിവ് തെളിയിച്ചുകൊണ്ടിരിക്കുന്ന ഇന്ത്യയിൽ നിന്ന് എല്ലാ മേഖലകളിൽ നിന്നുമുള്ള ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ആരംഭിച്ചിരിക്കുന്ന ഈ സമയത്ത് ഒരു ഉപരോധത്തിന്റെ പേര് പറഞ്ഞ് ഇന്ത്യയെ ഭയപ്പെടുത്തേണ്ട എന്നാണ് ഇന്ത്യ അറിയിച്ചിരിക്കുന്നത്. അവർക്ക് എന്തും ചെയ്യാം, പക്ഷേ മറ്റ് രാജ്യങ്ങൾ ചെയ്യരുത് എന്നുള്ള നയം ഇനി മുതൽ വിലപ്പോകില്ല. ഇതിനു മുൻപ് എങ്ങനെയായിരുന്നു ആ സ്ഥിതിയല്ല ഇന്ന് ഇന്ത്യക്കുള്ളത്. ഇന്ത്യയുടെ സാമ്പത്തിക, സൈനിക, അതുപോലെ മറ്റ് ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും മാറ്റം വന്നിരിക്കുന്നു. ഒരു നാറ്റോയോ അല്ലെങ്കിൽ യൂറോപ്യൻ യൂണിയനോ പറഞ്ഞാൽ പേടിക്കുന്ന അല്ലെങ്കിൽ അവർക്ക് പേടിപ്പിക്കാൻ സാധിക്കുന്ന സ്ഥിതിയിൽ നിന്ന് ഇന്ത്യ ഒട്ടേറെ മാറിയിട്ടുണ്ട് എന്നുകൂടിയാണ് ഇന്ത്യയുടെ ഈ റിപ്ലൈയിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത്. ഇന്ത്യ ഒരുപാട് മാറി, ഇനിയും മാറിക്കൊണ്ടിരിക്കുന്നു. ജയ് ഹിന്ദ്.